ആ വന്നല്ലോ വനമാല. അതൊന്ന് ഓഫ് ചെയ്തേ ഉണ്ണി. എന്താണാവോ ആഗമനോദ്ദേശം?
സ്ട്രോബെറി.
ആ പറിച്ചോ, ഇതവിടെ ഉണ്ടല്ലോ, പറിച്ചോ. നല്ല റെഡ് കളറായത് മാത്രം പറിക്കണേ.
ആ.
അതെന്താ ആ ബോക്സ് എടുത്തത്?
അത് ഞാൻ ചെറിയ അമ്മൻ്റെ സ്ട്രോബെറി വാങ്ങിയത്.
ആ ചെറിയമ്മ മിനിയാന്ന് അവിടെ പോകുമ്പോഴത്തേക്ക് സ്ട്രോബെറി ബോക്സിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
നല്ല റെഡ് കളറായത് പറിച്ചാ മതി.
ആ.
ആ അത് എടുത്തോ, അതാ അപ്പുറത്തും കൂടി. ഉണ്ണിക്കുട്ടന്റെ ടീച്ചറെല്ലാം ചോദിച്ചു തുടങ്ങിയല്ലേ, എന്തേ വീഡിയോയിലൊന്നും കാണുന്നില്ലാന്ന് അല്ലേ?
ഉം.
ഉം അപ്പുറത്തും കൂടി ഉണ്ടാ. ഓ ഇത് നല്ല റെഡ് കളറായിട്ടുണ്ടല്ലോ.
ആ.
ഉം അതും കൂടി എടുത്തോ. കിട്ടിയാ?
കിട്ടി.
ഉണ്ണിക്കുട്ടാ ആ ബോക്സ് ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഈ ബോക്സ് ഉണ്ടല്ലോ, കഴിഞ്ഞ ആഴ്ച അവൻ ചെറിയമ്മയുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അവിടെ അവർ സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ബോക്സിൽ ഒരു എട്ട് പീസ് ഉണ്ടായിരുന്നു. നൂറ് രൂപയാണെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് പഴുത്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല, അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ത് ടേസ്റ്റ് ആയിരുന്നു ഉണ്ണിക്കുട്ടാ?
പുളി.
ആ അത് ഭയങ്കര പുളിയായിരുന്നു. അപ്പൊ അവൻ ഈ ബോക്സ് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എടുത്തുകൊണ്ട് വന്നതാ. ഇനി വീട്ടിൽ നിന്ന് സ്ട്രോബെറി ഹാർവെസ്റ്റ് ചെയ്യുമ്പോ ഈ ബോക്സിൽ ഹാർവെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാ. ഇപ്പൊ അവനത് ഈ ബോക്സിൽ ഹാർവെസ്റ്റ് ചെയ്ത് അല്ലേ?
ആ അതെ.
സന്തോഷായ?
ആ സന്തോഷായി.
നല്ല റെഡ് കളറില്ലേ അവിടുന്ന് വാങ്ങി കണ്ടതിനേക്കാളും അവർ കടയിൽ നിന്ന് വാങ്ങിയതിനേക്കാളും നല്ല റെഡ് കളർ ഉണ്ടല്ലേ?
ആ. ആ അതെ. ആ.
ഉം. അപ്പൊ എല്ലാവരോടും ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
Tata bye bye.
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യും.
പിന്നെ അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.